പുതുവത്സരാഘോഷ നാളുകളിൽ പുത്തൻ സിനിമകൾ റിലീസ് ചെയ്യുന്നത് എല്ലാ ഇൻഡസ്ട്രികളുടെയും പതിവാണ്. അത്തരത്തിൽ ഇക്കഴിഞ്ഞ ക്രിസ്മസിനും ഒരു കൂട്ടം സിനിമകൾ റിലീസ് ചെയ്തിരുന്നു. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, ഹോളിവുഡ് ഇൻഡസ്ട്രികളിലെ പടങ്ങളായിരുന്നു അവ. മലയാളം കണ്ട ഏറ്റവും വലിയ ഹൈ വയലൻസ് ചിത്രമായ മാർക്കോക്കൊപ്പം റിലീസ് ചെയ്തൊരു പടത്തിന്റെ കളക്ഷൻ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം ഇപ്പോൾ. ഇന്ത്യയിൽ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട the lion king എന്ന ചിത്രത്തിന്റെ പ്രീക്വലായ മുഫാസയാണ് ആ ചിത്രം. ക്രിസ്മസിന് റിലീസായ ഡിസംബർ ഇരുപതിനായിരുന്നു ചിത്രം തിയേറ്ററിൽ എത്തിയത്. അന്നേ ദിവസം തന്നെയായിരുന്നു മാർക്കോയുടെയും റിലീസ്. ഇരുന്നൂറ് മില്യൺ ബജറ്റിലൊരുങ്ങിയ മുഫാസ ആദ്യ ദിനം മുതൽ ബോക്സ് ഓഫീസിൽ ഞെട്ടിക്കുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഒടുവിൽ റിലീസ് ചെയ്ത് പതിനാറ് ദിവസമാകുമ്പോൾ മുഫാസയുടെ ആകെ കളക്ഷൻ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയാണ്. സാക്നിൽക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുഫാസയുടെ ഇന്ത്യ നെറ്റ് കളക്ഷൻ നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഇരുപത്തി അഞ്ച് കോടിയാണ്. ഓവർസീസിൽ നിന്നും രണ്ടായിരത്തി അൻപത് കോടിയും ചിത്രം നേടിക്കഴിഞ്ഞു. ഇന്ത്യ ഗ്രോസ് കളക്ഷൻ നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഇരുപത്തി അഞ്ച് കോടിയുമാണ്. പതിനാറാം ദിവസമായ ഇന്നലെ മുഫാസയ്ക്ക് ഇംഗ്ലീഷിൽ മാത്രം ഇരുപത്തിനാല് പോയിന്റ് ഇരുപത്തി ഒമ്പത് ശതമാനം ഒക്യുപ്പൻസിയാണ് രേഖപ്പെടുത്തിയത്. ബാരി ജെങ്കിൻസ് സംവിധാനം ചെയ്ത ഈ അമേരിക്കൻ മ്യൂസിക്കൽ ഡ്രാമ ചിത്രം എഴുതിയത് ജെഫ് നഥാൻസൺ ആണ്. അതേസമയം മുഫാസയ്ക്കൊപ്പം വന്ന മാർക്കോ ഇതിനകം നൂറ് കോടി ക്ലബ് എന്ന സുവർണ നേട്ടം കൊയ്തു കഴിഞ്ഞു. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ആദ്യ നൂറ് കോടി ക്ലബ് ചിത്രം സംവിധാനം ചെയ്തത് ഹനീഫ് അദേനിയാണ്. നിലവിൽ മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിൽ മാർക്കോയുടെ പ്രദർശനം തുടരുന്നുണ്ട്. അതേസമയം ക്രിസ്മസ് റിലീസുകളിൽ മുന്നിൽ മാർക്കോയാണ്. ഇതിനോടകം ചിത്രം ആയിരത്തി എണ്ണൂറ് കോടി അടുപ്പിച്ച് നേടിയെന്നാണ് കണക്കുകൾ.